ഞാൻ ടൗസർ ഇട്ടിട്ട് ഒരുമാതിരി ഉണ്ടോ? ഉണ്ട്. കുറച്ച് താത്തിട്ടാലോ നോക്കാം. ആ സോ ഗൈസ്, നമ്മളെ ഇന്ന് ക്യാമറമാൻ എന്ന് പറയുന്നത് നമ്മളെ I C കൂട്ടനാണ്. ചൂട്ട I C ആണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ടൗസർ ഇട്ട് നോക്കണ്ട, വീട്ടിൽ ടൗസറല്ലേ ഇടുക. സോ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് നമ്മുടെ വീട്ടിൽ. ക്യാമറമാൻ വരൂ. അപ്പം ഇത് സിറാജിക്ക. എത്ര വയസ്സുണ്ട്?
കണ്ണൂർ മുപ്പത്തിനാല്.
അപ്പോൾ സിറാജിക്ക എനിക്ക് മുപ്പുണ്ട്. എന്നെ കണ്ടാൽ മൂപ്പുറയില്ലെങ്കിലും നല്ല വയസ്സുണ്ട് എനിക്ക്. അപ്പം നമ്മൾ പിന്നെ ഇതിൻ്റെ മുന്നേ എന്നാ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് കൊല്ലം മുന്നേ അല്ലേ?
ഉം. അതെ അതെ അതെ.
ഒരു മൂന്ന് കൊല്ലം ഉണ്ടാവും. മൂന്ന് കൊല്ലം മുന്നേ ഞങ്ങൾ ഒരു വട്ടം കൊടുവള്ളി എന്നല്ലേ, കൊള്ളി കൊടുവള്ളി എന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ കുറച്ച് നേരം ഒരു ആ അഞ്ച് പത്ത് മിനിറ്റ് കണ്ടീനു.
കൊടുവള്ളിന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ്.
പിന്നീട് ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഈ പുരയ്ക്ക് ഒരു കുന്നാണ്. നമ്മൾ പുര ഒരു കുന്നിൻ്റെ മേലെയാണ്. ഇങ്ങോട്ടധികം വണ്ടിയൊന്നും പെട്ടെന്ന് കയറി വരില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓട്ടോറിക്ഷ തീരെയും കയറില്ല. മൂപ്പരിന്ന് വന്നത് ഒരു ഓട്ടോറിക്ഷയിലാണ്. ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഞങ്ങളിവിടെ I C വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ആരോ ഓട്ടോറിക്ഷയിൽ മേലോട്ട് കയറാൻ നോക്കുന്നുണ്ട്, കയറുന്നില്ല. അപ്പം നമ്മൾ I C ചെറിയ കുട്ടിയാണല്ലോ, ഓന് വേറെ എവിടുന്നോ കേട്ടിട്ട് എന്തോ പറയാന്നുള്ള രീതിയിൽ ഞങ്ങൾ മൈൻഡാക്കണില്ല.
ഉം.
അതിനെ അവസാനം അളിയൻ താഴെ പോയി നോക്കിയപ്പോൾ ഉണ്ട് ഒരു ഓട്ടോറിക്ഷ താഴെ ഇരിക്കുന്നു. ഓട്ടോറിക്ഷ പകുതിയോളം കയറി അവിടുന്ന് എണ്ണ തീർത്ത് ഗൈസ്.
എണ്ണ തീർന്ന് എണ്ണ തീർന്ന്.
എന്നിട്ട് എണ്ണ എന്തോ ഭാഗ്യത്തിന് ഓട്ടോറിക്ഷയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. മൂപ്പരത് ഒഴിച്ച്. പക്ഷേ ഓട്ടോറിക്ഷ വേക്കോട്ട് പോയ കഥ എന്ന് പറഞ്ഞേടി.
ബാക്കോട്ട് കയറ്റത്തിനല്ലേ, അപ്പോൾ ഈ ചളിയുള്ള കാരണം സ്ലിപ്പായി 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 പിന്നെ എൻ്റെ കൺട്രോളിലേ അല്ല, നേ- നേരെ അങ്ങ് പോയി.
നേരെ താഴെ വരെ നേരെ അങ്ങോട്ട് പോയി. ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞു.
അനക്ക് യാസീൻ്റെ വീടാ ഇതെന്നും അറിയില്ല. ജസ്റ്റ് ആരോടെങ്കിലും ഒന്ന് ചോദിക്കാന്ന് വെച്ചിട്ട് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങളെ പെങ്ങളെ ഭർത്താവ് വന്ന്, അപ്പോൾ സമാധാനായി.
വന്ന് ആ സിറാജിക്ക നമ്മളൊരു ഫോളോവറാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എൻ്റെ യാസീൻ വ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനൽ മുതൽ ഇപ്പോൾ വരെ സ്റ്റില്ലായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മളെ റോഡിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീൽ വേസ് മാത്രമാണ് ടാർ ചെയ്തിട്ടുള്ളൂ, അല്ലെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. നടുവിൽ ചളിയാണ്, അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് കയറാൻ പറ്റില്ല. ഫോർ വീലാണെങ്കിൽ ഇങ്ങനെ കയറിപ്പോരും. എന്തായാലും സുരക്ഷിതമായി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സിറാജ് ഖാനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു മിനിറ്റ്, എൻ്റെ ഫോൺ അവിടെ ആ എൻ്റെ കയ്യിലല്ലേ, നമുക്ക് അത് കാണിച്ചു തന്നെ തരണം. നിങ്ങൾ എന്തെങ്കിലും ഒരു നിങ്ങളെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തും, ഞാനിപ്പോൾ വരാം. ആരാണ് എവിടെ നിന്നാണെന്നൊക്കെ അപ്പോൾ വരാം.
എൻ്റെ പേര് സിറാജ്, ഞാൻ കണ്ണൂരാണ്. പിന്നെ ഞാൻ യാസീൻ വ്ളോഗ്സ് തുടങ്ങിയ കാലം മുതലേ യാസീനെ ഫോളോ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ വീഡിയോ ലൈക്ക് ചെയ്യും, അതുപോലെ കമൻറ്റ് ചെയ്യും. യാസീനെ ഭയങ്കര ഇഷ്ടമാണ്, യാസീനും അതുപോലെ യാസീൻ്റെ ഫാമിലി മൊത്തം. ആകെ ഒരു ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗ്സ് ഉണ്ടെങ്കിൽ, അതായത് യാത്രാ വ്ളോഗ്സ് ഉണ്ടെങ്കിൽ അത് യാസീൻ വ്ളോഗ്സ് മാത്രമാണ്. അങ്ങനെ പണ്ടേ ഞാൻ ഇവിടെ ഒരു ദിവസം വരണമെന്ന് വിചാരിക്കൂ. അങ്ങനെ സേവ് ചെയ്തിരുന്നു, പക്ഷേ അതൊന്ന് കട്ടാക്കണേ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അല്ല അല്ല അതിൻ്റെ ബാക്കി പറയാനുണ്ട്, അതുകൊണ്ടാ.
ആ ഉണ്ടോ? പറഞ്ഞോളി പറഞ്ഞോളി.
ആ ഓക്കെ.
ആ
അപ്പോൾ ഞാൻ റെഡി വൺ ടു ത്രീ അവിടെ നിന്ന് തുടങ്ങിക്കേ.
ഓ ഓ അതൊന്നും കുഴപ്പമില്ല. കൈ അടയുണ്ടോ? പറഞ്ഞോളി.
ഓക്കെ. അപ്പോൾ ഞാൻ ലൊക്കേഷൻ സേവ് ചെയ്തിരുന്നു. ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ ലൊക്കേഷൻ സേവ് ചെയ്തിരുന്നു, പക്ഷേ എന്താണെന്നറിയില്ല അത് കാണുന്നില്ല. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക, ഒരു ഐഡിയ, ഒരു പണ്ട് നിങ്ങളെ വ്ളോഗ് കണ്ട ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ അങ്ങനെ കയറി വന്നതാ. പക്ഷെ ആ കയറ്റത്തുനിന്ന് എണ്ണ തീർന്നു പോയി. അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് എത്തുമായിരുന്നു. കാരണം ഇതിലും വലിയ കുന്നും മലയെല്ലാം കയറിയിട്ട് പോകുന്ന ആളാണ്. ഒരു മിനിറ്റ്.
ആ മൂപ്പരെ കുറിച്ച് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഓട്ടോറിക്ഷയെ കൊണ്ട് ട്രിപ്പ് ഇറങ്ങിയതാണ്. ഇപ്പം എത്ര ദിവസമായി?
ഞാനൊരു എട്ട് ദിവസമായി.
എട്ട് ദിവസം. എട്ട് ദിവസം കൊണ്ട് എവിടെയൊക്കെ പോയിന്ന് കേക്കി നിങ്ങൾ. ആ
ഞാനങ്ങനൊന്നുമില്ല, ഞാൻ വീട്ടിൽ നിന്ന് കുറച്ചൊരു റിലാക്സിന് വേണ്ടി അങ്ങനെ അങ്ങ് ഇറങ്ങിയതാ യാത്ര.
ആ ആ
അത് എങ്ങോട്ടെന്നില്ലാണ്ട് അങ്ങ് ഇറങ്ങിയതാ.
ആ
അത് അങ്ങനെ മംഗലാപുരം, മൽപ്പെ, അതുവഴി ഗോവക്കെത്തി.
ആ ആ
ഗോവ പിന്നെ ഫുള്ള് മഴ ആയതുകൊണ്ട് അവിടുന്ന് അങ്ങോട്ട് പോകാനാണ് വിചാരിച്ചത്, പക്ഷേ മൊത്തം മഴയല്ലേ.
ആ
അങ്ങനെ അവിടുന്ന് തിരിച്ച് പിന്നെ എങ്ങനെയല്ലോ തിരിച്ച് മടിക്കേരി എത്തി.
ആ
മടിക്കേരിയിൽ നിന്ന് ഞാനെന്ത് ചെയ്ത് നേരെ ഉൻസൂര്, മൈസൂര്, അങ്ങനെ കുറേ സ്ഥലങ്ങളിലെല്ലാം കറങ്ങി, ഗുണ്ടൽപേട്ട് പോയി, സുൽത്താൻ ബത്തേരി പോയി, ഇങ്ങനെ കൽപ്പറ്റ പോയി പോകുമ്പോൾ അന്ന് യാസീൻ്റെ വീടല്ലേ ഇവിടെ, ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ കയറി.
ലാസ്റ്റ് ഇവിടെ എത്തി. അങ്ങനെ
ഇനിയിപ്പോൾ എനിക്ക് മലപ്പുറം അങ്ങോട്ടേക്കെല്ലാം പോകാനുണ്ട്.
ഇന്ന് പോരലെത്തുവോ?
ഇല്ല, ആ മലപ്പുറം പോയിട്ട് രാവിലെ ഒരു അഞ്ച് മണി ആറ് മണി ആകുമ്പോഴേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഉറക്കം വന്നിട്ട് വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങും. വണ്ടിയിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്, ബെഡ് സൗകര്യവും.
വണ്ടി തന്നെ എല്ലാ സെറ്റപ്പ് ഉണ്ട്. സുഖേഷ് രാത്രിയായിപ്പോയി, പകലേ നിന്നെല്ലാം ഇങ്ങനെ കാണിച്ച്. എന്തായാലും ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ട് എന്തായാലും ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ മൂപ്പരെ കുറിച്ച് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലിപ്പോൾ ഒരു പുതിയ ടെക്നോളജിയാണ് വന്നിക്കണേ. നമ്മളെ ചാനൽ ഏറ്റവും കൂടുതൽ കമൻ്റ് ഇട്ടത് ആരാന്നൊക്കെ മനസ്സിലാവും. അപ്പം റീസെൻ്റ്ലി ഇതാ മിന്നൂസ് ജോക്കിംഗ് ആണ് മുന്നൂറ്റി നാൽപ്പത്താറ് കമൻറ്റ്. പക്ഷേ ഈ ചാനൽ ഏറ്റവും കൂടുതൽ കമൻ്റ് ഇട്ട ആൾ നോക്കി, hunting with ride by Siraj, തൊള്ളായിരത്തി ആറ് കമൻറ്റ്. കാണണ്ടാ?
എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ കമൻ്റ് ഇട്ട വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ.
എനിക്ക് എനിക്കെന്നെ ഓർമ്മയില്ല. ഞാൻ ജസ്റ്റ് കാണുമ്പോൾ ഓരോ കമന്റ് ഇടുന്നല്ലാതെ ഇത്രയും കമന്റ് എഴുതിനോന്ന് എനക്കെന്നെ ഓർമ്മയില്ല.
അപ്പോൾ കമന്റ് ഒരു ഒരു വീഡിയോയിൽ ഒരു കമന്റ് അല്ലേ നിങ്ങൾ ഇടലുള്ളൂ?
അപ്പോൾ ഏതായാലും ആ അത്രയും ഇടും, എന്താ ഒരു കമന്റോ ഇടും മാക്സിമം.
അത്രയല്ലേ ഇടുള്ളൂ.
അതുപോലെ എടുത്തു പറയേണ്ടത് ഇതാ കപ്പയും ബീഫും ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടാ. ഞാനിപ്പോൾ യാസിനോട് പറഞ്ഞിട്ടേ ഉള്ളൂ, ഇതിൻ്റെ മസാല എല്ലാം ഉമ്മാനോട് ചോദിച്ച് മനസ്സിലാക്കണം.
ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഉമ്മ ഉണ്ടാക്കിയതിൽ ഏറ്റവും മോശമായിട്ടുള്ള കപ്പയാണ്
ഞാൻ തിന്നതിൽ ഏറ്റവും ബെസ്റ്റ് ടേസ്റ്റുള്ള സാധനം ഇത്. കാരണം ബീഫ് നല്ലേക്ക് വെന്തിന് അതിൻ്റെതായ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇത്. കാണിച്ചു.
ഞാൻ തിന്നതിൽ കപ്പയും ബീഫിൽ ഏറ്റവും ബെസ്റ്റ് കപ്പയും ബീഫും ഇതാണ്. കാരണം നീ ഇത് ഇവിടെ ഒന്ന് കാണിച്ചു നോക്ക്, കാണുന്നില്ല അതിൻ്റെ ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു
ഉമ്മക്ക് നല്ലൊരു ഇത് കിട്ടിക്ക്.
അപ്പോൾ ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും നല്ലേക്ക് ബീഫൊക്കെ വെന്ത് സെറ്റപ്പാണ്. ഏതായാലും മനസ്സൊക്കെ നിറഞ്ഞ് യാസീൻ്റെ പങ്ങള്
ഉമ്മ ഉമ്മയ്ക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു.
യാസീൻ്റെ പങ്ങളും ഭർത്താവിനെല്ലാം കണ്ട് പിന്നെ ആ അതുപോലെ ഉപ്പ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ ഓരിവിടെ ഉണ്ടായിരുന്നു, ഭാവിയൊക്കെ പോയിട്ടോ.
ഞാൻ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായി പോയി. അപ്പോൾ
പിന്നെ പിന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലില്ലേ, അതിൻ്റെ പേര് പറഞ്ഞോടി.
ഇല്ല, ഞാനിപ്പം വീഡിയോസൊന്നും അങ്ങനെ ഇടില്ല.
എന്നാലും കാണുന്നവർ കണ്ടോട്ടെ.
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഹണ്ടിങ് വിത്ത് റൈഡ് എന്നാണ്. പക്ഷെ ഞാൻ ഒരു വർഷമായിട്ട് വീഡിയോസ് ഒന്നും ഇടില്ല.
ആ എന്തായാലും ഒന്ന് കയറി നോക്കി നിങ്ങൾ. ഹണ്ടിങ് വിത്ത് റൈഡ് അത്രേ ഉള്ളൂ.
Hunting with ride by Siraj, hunting with ride by Siraj.
Siraj ഉണ്ടോ? ആ by Siraj.
പക്ഷെ വീഡിയോസ് ഒന്നും ഇടില്ല.
ഞാൻ ലിങ്ക് എന്തായാലും കൊടുക്കാം.
ഒരു കൊല്ലം മുമ്പ് കുറച്ച് എന്തെല്ലാം ഇട്ടതേ ഉള്ളൂ.
അല്ലേ I C okay. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ നോക്കി ഇങ്ങോട്ട് നോക്കി, മൊത്തം ആയിരം വീഡിയോസ് ആട്ടെ. ആയിരം വീഡിയോസിൽ തൊള്ളായിരത്തി ആറ് വീഡിയോസിലും മൂപ്പര് കമൻറ്റ് അടിച്ച് കേട്ടോ. അപ്പോൾ തൊള്ളായിരത്തി ആറ് കമൻറ്റ് അടിച്ചിക്ക്. അപ്പോൾ എത്ര തൊണ്ണൂറ്റി നാല് വീഡിയോസ് എങ്ങനെയാണ് മൂപ്പര് കാണാതിരുന്നത് എൻ്റെ ഇട്ട്.
ഞാൻ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവും, നൂറിൽ നൂറും കണ്ടിട്ടുണ്ടാവും.
ആ
പക്ഷെ കമന്റ് ഇടാൻ വിട്ടുപോയിട്ടുണ്ടാവും.
കമൻറ്റ് വിടാൻ വിട്ട്.
കമന്റ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കലൊന്നുമില്ല. അത് ഓട്ടോമാറ്റിക് ലൈക്ക് ചെയ്ത് കമന്റ് ഇട്ട് വീഡിയോ ഫുള്ള് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണും. അത് യാസീൻ്റെ വീഡിയോ മാത്രം അങ്ങനെ കാണാറില്ല. ഞാൻ എൻ്റെ വീഡിയോ തന്നെ കാണാറില്ല. അതാണ്
അപ്പോൾ എന്തായാലും വന്നതിൽ സന്തോഷം. നമുക്ക് എന്താക്കും ഇനി ശേഷം നമുക്ക് എന്തൊക്കെ നമ്മളെ ഓട്ടം അങ്ങ് കാണിച്ചു തരട്ടോ.
ഓട്ടോ ഇപ്പൊ അങ്ങനെ വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല.
വെറുതെ രസല്ലേ, എന്നാലും ഓട്ടോയിൽ ഇത്ര ഓടിച്ചു വന്നല്ലേ.
ഞാൻ ഏതായാലും ഒന്ന് കയ്യട്ടെ.
ആയിക്കോട്ടെ. സോ നമ്മൾ താഴെത്തിക്ക് മൂപ്പരെ വണ്ടി കാണാൻ.
ഈ വണ്ടിയാണ് ഗൈസ് ഇതാ ഈ കയറ്റം മേലെ വരെ കയറിയിട്ട് താഴെ ഇറങ്ങിയത്. എന്തോ ഭാഗ്യത്തിന്, നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട്
എണ്ണ എണ്ണ തീർന്നോണ്ടാ. ആ എണ്ണ തീർന്നോണ്ടാ, അല്ലെങ്കിൽ ഞാൻ അങ്ങ് മുകളിലോളം കയറി വരുന്നയാ.
കയറിയനു. പക്ഷേ നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട് അറിയാന്, ഇല്ലേണ്ടല്ലോ.
ഉം മൊത്തം ചളിയല്ലേ.
തര ഇതുവരെ ഇതും കൊണ്ട് നിങ്ങൾ ഗോ ആ ഇതെല്ലാം പൂട്ടിയൊക്കെ ഇട്ടിക്കില്ലേ?
ആ ഇത് ഇതെല്ലാം പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചാ, നോക്കുമ്പോ മഴ നിക്കണ്ടേ.
ഓ ഗൈസ്, ഉള്ളു കയറാൻ പറ്റില്ല എല്ലാവർക്കും.
ആ ഇല്ല ഇല്ല, അതാണ് ഇതിന്റെ വേറൊരു പ്രശ്നം.
ആ ഇല്ല, എങ്ങനെ കിടക്കുക?
ഏ ആ കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാല്,
കിടക്കാൻ മാത്രം സ്ഥലമുണ്ടോ? അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണം അല്ലേ?
അതായത് ഇതെല്ലാം ഇപ്പം ഭാര്യ വലിച്ചിട്ടിട്ടുള്ള.
ആ ഇവിടെ ഇങ്ങനെ കിടക്കാനാ?
ഇത് നമ്മളെ ഫാന്, കറണ്ട് എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഓ ഇതൊക്കെ ഉണ്ടോ? ഏ
ഇത് കണ്ടോ, ഒരു മിനിറ്റ്.
കുക്കിങ്ങും എല്ലാം. ഓ ഇതിങ്ങോട്ട് ഇടും.
ഉം
ആ ഇത് ആരെങ്ങനെ ആക്കിയെടുത്ത്?
ഞാൻ തന്നെ ഇതാക്കി. ഇതില് നമുക്ക് ട്യൂബ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് തുറക്കാൻ പറ്റുമോ? ഇത് തുറക്കാൻ പറ്റില്ല. ഈ ഡോർ തുറക്കാൻ പറ്റില്ല.
ഏ ആ പറ്റൂ.
ഈ ഡോർ തുറക്കാൻ പറ്റില്ല. ആ
ഒരു മിനിറ്റ്, ഈ ലൈറ്റെല്ലാം ഇട്ടതിന് ശേഷം
അത് ശരി. വാ പോരത്തെ ആടി ലൈറ്റ് ഉണ്ടല്ലോ. ഇത് ഇത് ഏത് ട്യൂബ് ലൈറ്റ് ഇത്?
വേണ്ട, ഇത് ഇങ്ങോട്ടേക്ക് ഇടൂ.
ആ
പിന്നെ ബാക്കിലുള്ള വേറൊരു ബെഡ് ഇവിടെ ഇടൂ.
ആ അപ്പൊ ഫുള്ള് കിട്ടൂലേ?
ആ പായലം വിരിച്ചിട്ട് പിന്നെ
എത്ര ദിവസം ഇതിൽ കിടന്നിപ്പോ?
ഞാനൊരു എട്ട് ദിവസം ഇതാ.
എട്ട് ദിവസം. ഒരു ദിവസം പോലും റൂം എടുത്തില്ല.
ആ ഇല്ല ഇല്ല. പിന്നെ പെട്രോൾ പമ്പിലെല്ലാം വെച്ചിട്ട് ഇതിൽ നമുക്ക് full time twenty four hours fan ഉണ്ട്, അതിനുള്ള കറണ്ട് ഇവിടെ ഉണ്ട്.
ആ അപ്പോൾ ബാറ്ററി ഇറങ്ങിപ്പോല?
ഇല്ല ഇല്ല, അതിന് എക്സ്ട്രാ ബാറ്ററി ഇതാ ഇവിടെ.
ഓ അതിനായിട്ട് കൊണ്ടുവന്നില്ലേ?
ആ അതായത് ഇതൊരു സ്വിച്ച് കൊടുത്തിട്ടാ ഇങ്ങോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ചാർജ് കയറും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏത് കറണ്ട് ആവശ്യത്തിന്, ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് കറണ്ടിന്.
ആ ആ ആ
പിന്നെ ഇത് ഇങ്ങോട്ടേക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മളെ മെയിൻ ബാറ്ററിയിലേക്ക് ചാർജ് കയറും.
ഓ ഇതൊരു ഇതൊരു വ്ളോഗിനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇൻഷാല്ല ഞാൻ ഇനി കണ്ണൂർക്ക് വരുമ്പോൾ നിങ്ങളെ വിളിക്കാം.
ആ
ഇത് ഇനി പൊളിച്ച് പണിയോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവോ?
ഇല്ല, ഇത് ഞാനിപ്പോ ഈ യാത്ര കഴിഞ്ഞ പാട് മൊത്തം പൊളിക്കും.
മൊത്തം പൊളിക്കോ?
ആ ഇതുണ്ടോ ഫാന്,
നിങ്ങളെ ചാനലിൽ ഒരു വ്ളോഗ് ഇടി, ആൾക്കാർക്ക് ഇങ്ങനെ ഓട്ടോറിക്ഷ പോകുന്നവർക്കൊരു ഉപകാരമാവൂലേ?
ഇതാ ഫാനിന്റെ കാറ്റ് കണ്ടോ.
ആ ആ അപ്പോൾ ഒരു കുഴപ്പമില്ല അല്ലേ?
ഇത് ഫുൾ ടൈം വർക്ക് ചെയ്യും, ഒന്നും ചാർജ് ഇറങ്ങുകയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഓ ഫൈ കളി ഇല്ലെങ്കിൽ
ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ രാത്രി കടന്നുറങ്ങുമ്പോ ഇല്ലേ, ഇതാ
ആ അത് ലോക്ക് ചെയ്യും.
ഇതിങ്ങനെ ക്ലോസ് ചെയ്യും.
ഇതൊക്കെ ആരിങ്ങനെ സെറ്റപ്പ്?
ഇതെല്ലാം ഞാൻ തന്നെ വെൽഡ് ചെയ്ത്.
നിങ്ങളൊറ്റക്ക് തന്നെ?
ആ
എത്ര ദിവസം എടുത്ത്?
ഇതൊരു മൂന്നാല് ദിവസം ആ ഞാൻ വെൽഡിങ് എല്ലാം ഞാൻ തന്നെ ചെയ്യും.
അത്രേ ഉള്ളൂ. ആ
ഇത് ഇങ്ങോട്ടേക്ക് ക്ലോസ് ചെയ്യൂ. അപ്പോൾ ഇതിനും ഒരു മിനിറ്റ്.
ഇല്ലല്ല, അങ്ങനൊന്നും ആരും നിങ്ങൾ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഒച്ചപ്പാടുമ്പോഴൊന്നും ഉണ്ടാക്കല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ
ഞാനല്ല എവിടെയെങ്കിലും വെച്ച് വെച്ചിട്ട് പൂട്ടി പോകുന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ജസ്റ്റ് ഇത് ഇതിലേക്ക് ലോക്ക് ചെയ്യും, ഇത് ഇവിടെയും ലോക്ക് ചെയ്യും.
ഉം. ആ ശരിയാ ശരിയാ. ഉം.
അപ്പൊ ഈ ഡോറും തുറക്കാൻ കഴിയില്ല, അതും തുറക്കാൻ കഴിയില്ല.
ആ ഓക്കെ ഓക്കെ, അങ്ങനല്ലേ.
ആ അതുപോലെ ഇവിടെയും സ്ലൈഡാണ്, ഇതും സ്ലൈഡ്.
കി- ആ മഴ പെയ്ത് നമ്മൾ പെട്ട്.
വേണ്ട വേണ്ട, ഇത് മൊത്തം ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കർട്ടണും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ ഒന്ന് രാത്രി ആൾക്കാരുടെ ശല്യങ്ങൾ.
ഉം, ഉം. ആരാ എന്താവുന്നൊന്നും മനസ്സിലായില്ലേ. അപ്പൊ കിച്ചണിൻ്റെ ബാക്കില്
ഞാൻ കിച്ചണിൻ്റെ ഇത് സ്റ്റൗവും കാര്യങ്ങളെല്ലാം ബാക്കിലാണ്.
ബാക്കിലോ?
കിച്ചൺ അങ്ങനെ ഞാൻ ഒറ്റക്കുള്ളതുകൊണ്ട് ഇപ്പോൾ അധികം യൂസൊന്നും ചെയ്യലില്ല, ഒറ്റക്കല്ലേ ഉള്ളൂ.
ആ ആ മടിയാ അല്ലേ നമ്മള്.
അല്ല, നമുക്ക് ആ ഒരു സമയം ഉണ്ടെങ്കിൽ നമുക്ക് എത്രയോ ദൂരങ്ങൾ വീണ്ടും താണ്ടാൻ പറ്റും.
ഉം. വേണ്ട,
ഒന്ന് രണ്ട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് കുക്കെല്ലാം ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
വർത്താനം പറഞ്ഞ പറഞ്ഞ് കുക്ക് ചെയ്യാൻ. എന്തായാലും അടിപൊളി ആയിക്കും എന്തായാലും.
ഉം.
എന്നാലും നിങ്ങൾ ഒറ്റയ്ക്ക് ഇത്ര സെറ്റപ്പ് ആക്കി എടുത്തില്ലേ?
ഉം.
ശ്ശോ, എന്നാ ജീപ്പ് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാൽ മതിയേനു. എന്നാ നിങ്ങളിത് വേറെ ലെവലാക്കി തന്നെ.
അല്ല, ഞാനിതില്ലേ തൽക്കാലം ഒരു പത്തിരുപത് ദിവസത്തേക്ക് വേണ്ടിയിട്ട് കണ്ട ജസ്റ്റ് ഇങ്ങനെ കമ്പിയെല്ലാം വെച്ച് അങ്ങനെ ആ, ഇതാക്കിയതാ, തട്ടിക്കൂട്ടി.
ആ ഒന്ന് തട്ടിക്കൂട്ടി. ആ
അതായത് ആപ്പേ ഗുഡ്സിന്റെ ഡോറാണ് ഇതൊന്നും അങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഇരുപത് ദിവസത്തെ യാത്ര.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇതിനിപ്പോ ഇത് മൊത്തം കട്ട് ചെയ്തതെല്ലാം ഒഴിവാക്കി സാധാ ഓട്ടോയിൽ തന്നെ ആക്കണം.
ഇത് പ്രൈവറ്റ് വണ്ടി അല്ല കേട്ടോ.
ആ പ്രൈവറ്റ് വണ്ടിയാണ്.
ആ പ്രൈവറ്റ് വണ്ടിയാണ്, ടാക്സി അല്ല.
ആ
അതുകൊണ്ടാണ് എന്തും ആക്കാൻ പറ്റുന്നത്.
ആ അല്ല, ടാക്സി വണ്ടിക്ക് ഇപ്പോൾ ഡോറെല്ലാം എല്ലാത്തിനും ഉണ്ട്.
ആ
വേറെ നമ്മൾ എക്സ്ട്രാ പുറത്തേക്കൊന്നും മോഡിഫൈ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ
എന്തായാലും അടിപൊളിയാക്കിട്ടോ.
പിന്നെ മൊബൈലിന്റെ ചാർജർ ആ അതിൽ തന്നെ ഉണ്ട് മൊബൈലിന്റെ ഫുൾ ടൈം.
ആ അതൊക്കെ അതിൽ തന്നെ അല്ലേ? Full time. ഉം. ഉം, ഉം.
അതുപോലെ ഫാന് കാര്യങ്ങൾ.
ഉം.
ഇവിടെ ഒരു വലിയ അതുപോലത്തെ ഫാൻ ഉണ്ട്, അത് ബാക്കിൽ ഊരി വെച്ചിട്ടുള്ള തലക്ക് തട്ടുന്നുണ്ട്.
ഉം. ആ ആ ആ ആ വഴിയിലാരും കേറിനോ കൂടെ?
കുറെ ആൾക്കാർ കൈനീട്ടു, അവരോ ഓരോ സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യും.
ആ. ഓരോ ശേഷം ഓട്ടാണ്.
എനിക്ക് പിന്നെ ഇന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യണമെന്നൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോക്കാ.
ആ
ഞാനിപ്പം വരുമ്പോ മുത്തങ്ങിന്ന് ഒരാൾ കൈനീട്ടി കയറി, അയാൾക്ക് പോണ്ടത് എങ്ങോട്ടോ എനക്ക് പോണ്ടത് എങ്ങോട്ടോ.
ആ ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ടേക്ക് തന്നെ, എനക്ക് എങ്ങനെയെങ്കിലും കുറച്ച് ഓടണമെന്നുള്ളൂ, ഇന്ന സ്ഥലമൊന്നുമില്ല.
അടിപൊളി.
അപ്പൊ അങ്ങനെ
ഉം. ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇനി വരീട്ടോ. ഇനി എന്തായാലും വന്നതിൽ സന്തോഷം.
ഇൻഷാല്ലാ സന്തോഷം, എനക്ക് അതിൽ ഏറെ സന്തോഷം. കാരണം ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടന്നില്ല ഇതുവഴി ഇങ്ങനെ കൽപ്പറ്റ വഴി അങ്ങനെ പോകുമ്പോന്ന് യാസീൻ ഓർമ്മ വന്നത്. എന്നാ പിന്നെ ഇപ്പം തന്നെ ആവാന്ന് ചോദിച്ചിട്ട് അങ്ങനെ വന്നതാ.
പക്ഷെ നിങ്ങക്ക് നമ്പർ ഉണ്ടായിരുന്നല്ലോ നിങ്ങളെ.
നമ്പറിലുണ്ട്, പക്ഷെ ആദ്യം ഈ മാപ്പ് വന്നിട്ട് ജസ്റ്റ് ആരോടെങ്കിലും ചോദിക്കാം, എന്നിട്ട് ഇല്ലെങ്കിൽ നമ്പറിൽ വിളിക്കാന്ന് വിചാരിച്ച.
ആ ആ ഇൻഷാല്ലാ
അപ്പൊ
ഇൻഷാല്ലാ ഇനി എന്തായാലും വീണ്ടും വരി എന്തായാലും.
എന്തായാലും വരും ഇൻഷാല്ലാ.
ഉം. അട്ട കയറി കയറി ഒന്ന് എനിക്ക് അട്ട എന്ന് പറഞ്ഞാൽ പേടിയാ, ഭയങ്കര പേടിയാ.
അട്ട ഉണ്ടാവല്ലേ അന്നെ ഇടുന്നോളി അട്ട അടിച്ച ആ ചുരത്തുന്ന്.
ഏ ചുരത്തിലുണ്ട് അട്ടുണ്ട്.
ഉം
ഉം.
ഉം അപ്പൊ അങ്ങനെയാണ്.
ഇൻഷാ അല്ലാ.
സംഭവം ഇല്ല, എണ്ണയിലുണ്ട്, എണ്ണയിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇനി എണ്ണ ആവശ്യമില്ലല്ലോ, എത്തൂലേ? ആ
സംഭവം ഞാൻ ശ്രീരംഗപട്ടണത്തു നിന്ന് എണ്ണ അടിച്ചതാ.
ഒഴിക്കാൻ മറന്ന്. ആ
അതിന് ശേഷം മൈസൂർ പോയി, മൈസൂരിൽ നിന്ന് ഗുണ്ടൽപേട്ട, ഇങ്ങനെ ഈ യാത്രൻ്റെ ഇടയിൽ എണ്ണ അടിക്കാനൊന്നും ഓർമ്മയില്ല, അടിച്ചു അങ്ങനെ ഓടൽ തന്നെ. സംഭവം എണ്ണ ഇതിൽ അഞ്ചും മൂന്നും എട്ട് ലിറ്ററോളം സ്റ്റോക്ക് ഉണ്ട്. ആ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ എണ്ണ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കാത്തത്, ആ ധൈര്യം ഉള്ളതുകൊണ്ട്.
ആ ഇതിനെന്ത് മൈലേജ് ഉണ്ട്?
മൈലേജ് എല്ലാം നല്ല മൈലേജ്, മുപ്പത്തഞ്ച് നാൽപ്പതോളം മൈലേജ് ഉണ്ട്.
ആ അത്രയുണ്ട്.
ആ അത്ര മൈലേജ് ഉണ്ട്. ഞാനിപ്പോ ഈ ഗോവ മൊത്തം പോയി വന്നിട്ടില്ലേ, ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ് ഒരു രണ്ടായിരത്തി നൂറ് റുപ്യൻ്റെ എണ്ണ അടിച്ചിട്ടുള്ളൂ. മൂന്ന് പ്രാവശ്യം എഴുന്നൂറ് റുപ്യൻ്റെ എണ്ണ അടിച്ചിട്ടുള്ളൂ.
അല്ലാ, എന്നാട്ടടിച്ച് ഉപ്പുണ്ടോ അതില്? എന്തെങ്കിലും ഉണ്ടോ? കടിക്കുന്നു കടിക്കുന്നു.
അട്ട കടിച്ചാൽ നമ്മളെന്ത്
അല്ലാ, തീയോ തീയോ തീയിടല്ല തീയിടല്ല, കരിഞ്ഞു കരിഞ്ഞു. എന്റെ കാലിന്റെ കാലി. ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
അത്
ഉപ്പില്ല ഉപ്പില്ല. ഇത് സാനിറ്റൈസർ ഉണ്ടോ?
ഇല്ല, അത് ചൊട്ടിക്കെടുത്താൽ മതി. ഇതാ പോയി. നമ്മൾ ലൈറ്റർ എടുത്തിട്ട് നല്ല ചൂടായി കൊടുക്കല.
കാല് പൊള്ളി പോന്ന്. ഞാൻ നിൽക്കുന്നില്ല ഏടാ. അല്ലോ, എനിക്ക് ഭയങ്കര പേടിന്ന് വെച്ച് കഴിഞ്ഞാല് ഉഫ്, ഞാൻ അടുത്ത് മാറിക്കട്ടെ. എന്തായാലും ഇതാ മൂപ്പര് ഇൻസ്റ്റഗ്രാം പേര് കൂടെ ഉണ്ട്.
ഇൻസ്റ്റഗ്രാം എന്നല്ല, ഹണ്ടിങ് വിത്ത് റൈഡ് ജസ്റ്റ് എഴുതിയതാ. വണ്ടറിങ് ജേണി, അതായത് അലഞ്ഞു തിരിഞ്ഞ ഒരു യാത്ര, ഇന്ന സ്ഥലത്തൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോക്കന്നെ.
എന്നാലും ഞാൻ വേറെ രണ്ടാൾ കണ്ടിനു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോകുന്ന ഒരു.
ആ അതെ, അവരെല്ലാം ഇന്ന ലക്ഷ്യം വെച്ചിട്ട് പോകുന്നവരല്ലേ.
ആ
എനക്ക് പിന്നെ ഇന്ന ലക്ഷ്യമൊന്നുമില്ല. ഇപ്പം തന്നെ ഗോവയിലേക്ക് പോയ ഞാൻ എത്തിയത് എവിടെ നോക്കിയാ വയനാട്.
ഇൻഷാ അല്ലാ. എന്നാ ആ ക്യാമറ ഉണ്ടോ?
ആ അത് നമ്മളെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
സേഫ്റ്റിക്ക് ഉണ്ടല്ലേ അവർക്ക്?
ആ
കൊള്ളാം കൊള്ളാം, എന്തായാലും സൂപ്പറായിക്ക്.
പിന്നെ ഇതില് പൈപ്പ് ഉണ്ട്, ഷവർ ഉണ്ട്.
ഏ കുളിക്കാനുള്ള
ആ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ പൈപ്പ് ഉണ്ട്, പിന്നെ അതുപോലെ കുളിക്കാനുള്ള ഷവർ ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. എല്ലാം ബാക്കിൽ അടുക്കി വെച്ചിട്ടുള്ള. കാരണം എൻ്റെ ഈ യാത്ര ഏകദേശം ഒന്ന് ക്ലോസ് ആവാനായി, ഇനിയിപ്പോൾ മലപ്പുറം പോയിട്ട് തിരിച്ചു വരണമെന്നുള്ളൂ.
ആ
അതുകൊണ്ട് ഞാൻ കുറേ സാധനങ്ങളെല്ലാം ബാക്കിൽ അടുക്കി സെറ്റാക്കി വെച്ച്, ഭയങ്കര ഒച്ചപ്പാടായതുകൊണ്ട്.
ആ ആ ആ
ഏതായാലും
ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും
ഇവിടെ വന്നതിൽ ഏറെ സന്തോഷം, നിങ്ങളെക്കാട്ടി എനിക്കാ സന്തോഷം.
വന്നതിൽ നമ്മളല്ലേ സന്തോഷം പറയണ്ടേ. ഇൻഷാ അല്ലാ ഞാൻ കണ്ണൂർക്ക് വരുമ്പോൾ ഇല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വരും ഒരു ദിവസം, അടുത്തന്നെ വരും.
ഫാമിലി ആയിട്ട് എന്തായാലും വരും ഇൻഷാല്ല. ആ
ഇനി മഴക്കാലത്ത് വന്നാൽ എന്താ അറിയോ, എവിടെ പോകാൻ പറ്റില്ല നമുക്ക്.
ആ പോണമെന്നൊന്നുമില്ല, നിങ്ങളെ ഫാമിലി ഒന്ന് കാണുന്നു അത്രേ ഉള്ളൂ.
ഓ നിങ്ങൾ വിളിച്ചാൽ മതി, ജസ്റ്റ് എൻ്റെ നമ്പറില്ലേ നിങ്ങളില്ലേ? ആ
ആ നമ്പറുണ്ട്,
ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഞാൻ മൂപ്പരോട് ടാറ്റ പറയട്ടെ. ഇനി ഇവിടെ നിന്നാൽ എനിക്ക് അട്ടനെ പേടിയാ കേസാണ്ട്. അത് ചോരതാ. ഓ അത് അട്ടന്നെ ഏനു കേട്ടോ.
അട്ടന്നെ.
ഇത്രയും പേടിയുള്ളൊരു സാധനം ജീവിതത്തിലില്ല. ഓ, അപ്പോൾ മൂപ്പര് പോവാണ്. അപ്പോൾ ഇൻഷാല്ലാ കാണാം. ഇതൊരു വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി മൂപ്പര് വന്ന്. പിന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. ഏ എന്തായാലും വളരെയധികം സന്തോഷം. നിങ്ങളെന്തായാലും ഈ വീഡിയോ കാണുമല്ലോ, കാണുമ്പം എന്തായാലും ഫാമിലി ആയിട്ട് നിങ്ങൾ എന്തായാലും വരണം, പുരേക്ക് വരണം. നിങ്ങളെ മര്യാദക്ക് ട്രീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല, ഈ ഒരു സമയമായിപ്പോയി, രാത്രിയായിപ്പോയി. ഇൻഷാല്ല ഫാമിലിയൊക്കെ ആയിട്ട് വരി. മൊത്തം ഒന്ന് വയനാട് മൊത്തം ഒന്ന് കറങ്ങി അടിച്ച് കാണാം. മൂപ്പര് ശരിക്കും ഉണ്ടല്ലോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട. ഈ ആ മേലെ നോക്ക്, മൂപ്പരെ വണ്ടി ടയർ വന്ന് നോക്കി സ്ലിപ്പായി സ്ലിപ്പായിട്ട് ഓ മറിഞ്ഞൊക്കെ ഉണ്ടെങ്കിലേ സീനാണ്ടോ. ഇവിടെയൊക്കെ വഴുതീകി. എന്തായാലും ഭാഗ്യമുണ്ട്, അട്ട അടിച്ചു കൊടുത്ത് ചൊറിയാൻ തുടങ്ങി. സോ ഞാൻ പുരേക്ക് പോവാണ്. അപ്പം ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. Bye bye.